നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഇളവൻ വെച്ചിട്ടൊരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇളവനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലൂടെ രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം, ഉപ്പ് ചേർക്കാം, വേവാൻ ആവശ്യമുള്ള വെള്ളം ചേർക്കാം. അപ്പോൾ നമ്മുടെ ഇളവനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ചേർക്കാം. തേങ്ങ അര തേങ്ങ അരയ്ക്കുമ്പോൾ ഞാൻ ജീരകവും ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ടാണ് അരച്ചത്. എല്ലാവരും അങ്ങനെ തന്നെ അരയ്ക്കുക. ഇനി നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അത് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്തതിന് ശേഷം കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ആവിയൊക്കെ പുകനെ ആവി വരുമ്പോൾ നമുക്കിതൊന്ന് താളിച്ചിടാം. മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാനിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. ഇത് നത്തോലി കേട്ടോ. ഒന്ന് മീൻ നേരത്തെ തന്നെ ഞാൻ മുളകൊക്കെ തിരുമ്മി വെച്ചതാണ്. അപ്പം ഇനി അതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ നത്തോലിയൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തി കൂടി ഉണ്ടാക്കണം. അതിന് ഞാൻ ചെമ്മീനും കുറച്ച് തേങ്ങ, ആവശ്യത്തിന് ഉപ്പും ചെറിയ കഷ്ണം പുളി, കുറച്ച് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് അരച്ചെടുക്കാം. ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ചെറിയുള്ളി ചേർക്കാത്തിരിക്കുന്നത്. ചെറിയുള്ളി കൂടി ചേർത്താൽ നല്ല കുറച്ചും കൂടി സ്വാദുണ്ടാവും. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി മിക്സാക്കാം. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.